ഗൾഫിലേക്ക് എല്ലാവരും പോകുന്നത് സാധാരണ 2 കൊല്ലം, മാക്സിമം 4 കൊല്ലത്തിനാണ് പോവുക. അങ്ങനെ പോകാറുള്ളത് ശരിക്കും. അത് 4 കൊല്ലം എന്നുള്ള പിന്നെ ഒന്നുകൂടി ചെറുതായിട്ടൊന്നാണ് കൂടുതൽ 40 ആടാവും, ഒരു പൂജ്യം ഇട്ടിട്ട് 40 കൊല്ലാണ്ടാവലാണ് സാധാരണ. എന്നിട്ട് അവസാനം അറബി പറയും, എടാ ഇനി മതിയടാന്ന് പറയും. എന്നാലും അയാൾ പോരൂല, അയാളെ നിർത്തിയിട്ട് പൊയ്ക്കോന്ന് പറഞ്ഞിട്ട് അയാൾ എക്സിറ്റ് ഒക്കെ അടിച്ച് പറഞ്ഞേക്കുമ്പോഴാണ് ഇവർ പോരുന്നത്. നാട്ടിലാണെങ്കിലും അങ്ങനെ തന്നെ. ഗൾഫിലത് പിന്നെ കുടുംബത്തെ കാണാതെ നിൽക്കുന്ന ഒരു കഷ്ടപ്പാടും കൂടെ ഉണ്ടല്ലോ. എത്രയോ ആൾക്കാർ നമ്മളോട് പറയാറുണ്ട്, പലപ്പോഴും നിർത്തി പോരാൻ വേണ്ടി തോന്നാറുണ്ട്. പക്ഷേ ചില മുഖങ്ങൾ ഇങ്ങനെ മനസ്സിലേക്ക് വരും. അനിയത്തിമാർ കല്യാണം കഴിക്കാനുണ്ടാവും, അല്ലെങ്കിൽ പെൺകുട്ടികൾ കല്യാണം കഴിക്കാനുണ്ടാവും, ബാപ്പ രോഗമുള്ള ബാപ്പ ഉണ്ടാവും, ഉമ്മ ഉണ്ടാവും, വീടായിട്ടുണ്ടാവില്ല, കട ഉണ്ടാവും. അങ്ങനെ ഓരോ ഇതിങ്ങോട്ട് ആലോചിക്കുമ്പോൾ എന്റെ കഷ്ടപ്പാട് ഞാൻ ഇനി കുറച്ച് കഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല, എന്നെ കൊണ്ട് ബാക്കിയുള്ളവർക്ക് ഒരു സന്തോഷം ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് പിടിച്ച് നിൽക്കുകയാണെന്നാണ് പറയുന്നത്. ഗൾഫാവട്ടെ നാട്ടിലാവട്ടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്നറിയോ? അവർ ആ വൈകുന്നേരം കയറി വരുന്നത് കാണുമ്പോൾ ഒന്ന് സ്നേഹത്തോടൊന്ന് സ്വീകരിക്കുന്ന ഒരു ഭാര്യയും മക്കളും ആ വീട്ടിലുണ്ടെങ്കിൽ അയാൾക്ക് നാളെ രാവിലെയും കൂടി ജോലിക്ക് പോകാൻ ഒരു ആവേശം ഉണ്ടാവും. ഇത് പിന്നെ കയറി വരുമ്പോഴും നിങ്ങൾ മറ്റേ വാങ്ങിയിട്ടില്ല, മറ്റേതാണ് മറിച്ചതാണ്, പരാതിയോട് പരാതി, നന്ദിന്റെ കുറവ് വല്ലാതുണ്ട്.